എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം കാസർഗോഡ് കടപ്പുറത്ത് സംഘടിപ്പിച്ചു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണത്തെ അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാരും കേരളത്തിലെ പ്രതിപക്ഷവും രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുകയാണെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി എച്ച് കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
This news brought you by
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കേരളത്തിന്റെ അഭിമാന വികസന പദ്ധതികളെ അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരായ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. കാസർഗോഡ് കടപ്പുറത്ത് നടന്ന പ്രതിഷേധ പരിപാടി സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി എച്ച് കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ അന്വേഷണം നടത്തി നടത്തി വരുമ്പോൾ സ്വാഭാവികമായും ഈ അന്വേഷണം ചില ഘട്ടങ്ങളിലെങ്കിലും തെറ്റായ വഴിക്ക് പോകുന്നു എന്ന് നമുക്കെല്ലാവർക്കും തോന്നുന്നുണ്ട്. ഇതിങ്ങനെ അന്വേഷിക്കുന്ന കാര്യങ്ങൾ സാധാരണഗതിയിൽ വിവരം ശേഖരിക്കുകയാണെങ്കിൽ രഹസ്യമായി നടക്കണം. ഇത് പരസ്യമായിട്ടാണ്. അന്വേഷിച്ച കാര്യങ്ങൾ പത്രത്തിൽ വരുന്നു. ഇന്ന കാര്യം അന്വേഷിക്കണമെന്ന് പത്രത്തിലൂടെ പറയുന്നു. അപ്പോൾ ഈ പറയുന്നവരും അതനുസരിച്ച് അന്വേഷിക്കുന്നവരുമായി ചില കാര്യങ്ങൾ മാറാൻ തുടങ്ങി. ആരാ പറയുന്നത്? കേരളത്തിലെ ബിജെപി. ബിജെപി എന്ന് പറയുന്നു, അന്വേഷണം മുഖ്യമന്ത്രി ഓഫീസിലേക്ക് പോകണം എന്ന് പറയുന്നു. അപ്പോൾ ഇഡിയും കസ്റ്റംസും അതുപോലെ തന്നെ എൻഐഎയും വേറത്തേക്ക് ഓടിപ്പോകുന്നു, നേരെ മുഖ്യമന്ത്രി ഓഫീസിലേക്ക് പോകുന്നു. ഇന്ന ഭാഗം അന്വേഷിക്കണമെന്ന് ബിജെപി പറയുന്നു, അപ്പോൾ ആ ഭാഗം അന്വേഷിക്കുന്നു.
ലോക്കൽ കമ്മിറ്റി അംഗം അച്യുതൻ അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സുനിൽ കടപ്പുറം സ്വാഗതം പറഞ്ഞു. News desk KCN.